മാരാരിക്കുളം ബീച്ചിൽ മത്സ്യത്തൊഴിലാളികൾക്കായി നിർമ്മാണം പൂർത്തീകരിച്ച മത്സ്യ ലേലഹാളിന്റെ ഉദ്ഘാടനം നടന്നു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. മാരാരി ബീച്ചിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ലേലം ചെയ്യുന്നതിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും 9.4 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ലേലഹാൾ പൂർത്തീകരിച്ചത്. ലേലഹാളിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, പഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി ജോസി, പി എ അലക്സ്, വി ഡി പ്രസാദ്, സുഭാഷ് ഷാജിമോൻ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്ന് അവർക്കും വലിയ ആഗ്രഹമുണ്ട്. ഗവൺമെന്റ് എന്നുള്ള നിലയിൽ, എംഎൽഎ എന്നുള്ള നിലയിൽ ഇടപെട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിനെല്ലാം സഹായമായി നിന്നത് നമ്മുടെ പഞ്ചായത്താണ്. അതുകൊണ്ട് അവരുടെ കാലത്ത് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കണം. റോഡിന്റെ കൂടി പൂർത്തീകരിക്കാൻ കഴിയും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് നിർമ്മാണമല്ലേ? എന്നാൽ വർക്കുകൾ ഇപ്പോൾ തുടങ്ങും. അപ്പൊ ആ നിലയിലേക്ക് ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നായി ഈ നാടിന് വേണ്ടി ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് കൂട്ടായി ഞങ്ങളെല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനൊരു സന്തോഷം എനിക്കുള്ളത്, ഒരു കാര്യത്തിലും ഒരു എതിർപ്പും ആരും അങ്ങനെ പ്രകടിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. എല്ലാവരും എല്ലാ കാര്യങ്ങളോടും സഹകരിക്കുക. കാരണം ഞാനും അങ്ങനെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളൊന്നും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനപ്രതിനിധികളുടെ ജോലി ചെയ്യണം. അതിനകത്തൊന്നും ഒരു കക്ഷി രാഷ്ട്രീയമൊന്നും പരമാവധി കൊണ്ടുവരാതിരിക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ലക്ഷ്യത്തോടു കൂടെ ആരെങ്കിലും ശ്രമിച്ച് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നാടിന് തന്നെ ഉണ്ടാകുന്ന നഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ ഇനിയും ഇനിയും ഒത്തിരി സാധ്യതകളുണ്ട്. മാരാരി ബീച്ച് എന്ന് പറയുന്നത് ഇന്ന് ലോകോത്തര ബീച്ചുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ്.